നമ്മളെയൊക്കെ എന്താണ് ഇതിൽ ശിർക്ക് വന്നിരിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ശിർക്കൂരികൾ അവരാണ്, മടവൂരികൾ ശിർക്കൂരികൾ അവരാണ്, നമ്മളല്ല. നമ്മളവർ ശിർക്ക് ചെയ്ത് കൊണ്ട് നമ്മളെ പറ്റി പറഞ്ഞുണ്ടാക്കണത്. ഇപ്പോഴും അവർ പറഞ്ഞിരിക്കണത്. ഇപ്പൊ ഈ വരെ സമ്മേളനം ഈ സമയത്തും കൂടി ഫോണ് കൂടി അവർ അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ അതിൽ എന്താണ് ഇവർ പറഞ്ഞ പരത്തണിന്റെ അർത്ഥം എന്നത് പറഞ്ഞ് വിശദീകരിച്ച തരക്കില്ല. അസ്സലാമു അലൈക്കും.
യാ ഇബാദല്ലാ അഈനൂനി എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ബഹുമാന്യനായ കാരണവർ ചോദ്യം ഉന്നയിച്ചത്. നമ്മൾ ആ ഹദീസിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഹദീസ് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ചർച്ച വന്നു എന്നത് അറിയേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവെ ഈ സമസ്തയുടെ ആളുകളൊക്കെ വാദിക്കുന്നത് അള്ളാഹു അല്ലാത്തവരോട്, മഹാന്മാരോട് തേടാം, അവരറിയും, കേൾക്കും, സഹായിക്കും, ഉത്തരം ചെയ്യും എന്നൊക്കെ അവർ വിശ്വസിക്കുന്നു. അങ്ങനെ തേടാൻ പറ്റൂല, കേൾക്കൂല, സഹായിക്കൂല, ഉത്തരം ചെയ്യൂല എന്ന് നമ്മളും ഇവിടെ പറയുന്നു. അപ്പൊ അവരെ വാദം സ്ഥാപിക്കാൻ അവർ പല ആയത്തും പല ഹദീസുകളും കൊണ്ടുവരാറുണ്ട്. അത് ശരിയല്ല എന്ന് പറയാൻ നമ്മളും ഖുർആനിലെ പല ആയത്തും ഹദീസുകളും ഒക്കെ തെളിവായി ഉദ്ധരിക്കാറുമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഹദീസും യഥാർത്ഥത്തിൽ ലോകത്ത് ചർച്ചയിലേക്ക് വന്നത്. ഒന്നുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് മാത്രമുള്ള കഴിവ്, ഖുദ്റത്ത്, അള്ളാഹു തആലയുടെ പടപ്പുകൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ചില കഴിവുകൾ, ഇവിടെയാണ് ഈ തർക്കത്തിന്റെ മർമ്മം നിലകൊള്ളുന്നത്. അപ്പൊ അള്ളാഹു തആല കഴിവുള്ളവനാണ്, ഖാദിറാണ്, ഖുദ്റത്ത് അള്ളാഹുവിന്റെ വിശേഷണമാണ്. അള്ളാഹുവിന്റെ കഴിവും പടപ്പുകളെ കഴിവും എവിടെയാണ് വ്യത്യാസപ്പെടുന്നത്? അപ്പൊ സമസ്തക്കാരുടെ വിശ്വാസപ്രകാരം അമ്പ്യ ഔലിയാക്കന്മാർക്കൊക്കെ അള്ളാഹ് കാണും പോലെ കാണാൻ കഴിയും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കാൻ കഴിയും, അള്ളാഹ് സഹായിക്കും പോലെ സഹായിക്കാൻ കഴിയും. എന്റെ വക പറയല്ല, ഇത് സി എം സ്മരണിക, സി എം സ്മരണിക എന്ന പേരിൽ ഇറങ്ങിയ ഒരു പുസ്തകമാണ്. എ പി ഇ കെ സുന്നികൾ ഭിന്നിക്കുന്നതിന് മുമ്പ് ഇറക്കിയതാണ്. ഈ സ്മരണികയിൽ ഒരു ലേഖനത്തിൽ പറയാണ്, ഒരു ഹദീസിനെ തെറ്റായി വിശദീകരിച്ചുകൊണ്ട് അവർ പറയുന്നു, ആ ഹദീസിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുത്തത് അള്ളാഹു കാണും പോലെ കാണുകയും കേൾക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ. എങ്ങനെ? അള്ളാഹു കാണും പോലെ കാണുകയും കേൾക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ.
അപ്പൊ മഹാന്മാർ, ഔലിയാക്കന്മാർ അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കും, അള്ളാഹ് സഹായിക്കും പോലെ സഹായിക്കും. പിന്നെ എന്താ വ്യത്യാസം? ഓല് പറഞ്ഞ വ്യത്യാസം, അള്ളാഹുവിന്റെ കേൾവി സ്വയമുള്ള കേൾവിയാണ്, പടപ്പുകളെ കേൾവി അള്ളാഹ് കൊടുത്ത കേൾവിയാണ്. അള്ളാഹുവിന്റെ കഴിവ് സ്വയമുള്ള കഴിവാണ്, പടപ്പുകളെ കഴിവ് അള്ളാഹു കൊടുത്ത കഴിവാണ്. അവിടെ കൊടുത്ത കഴിവ് എന്നതാണ് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം. അള്ളാഹ്ക്ക് സ്വയമുള്ളത്, മറ്റൊருக்கு അള്ളാഹ് കൊടുത്തത്, ആ വ്യത്യാസമേ ഉള്ളൂ. അത് മാറ്റി വെച്ചാൽ അള്ള കാണും പോലൊക്കെ കാണാം, അള്ള കാണുന്നതൊക്കെ കാണാം. സമസ്തന്റെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ പ്രഖ്യാപിച്ചു, അള്ള കാണുന്ന അള്ള കാണുന്നതൊക്കെ കാണും, അള്ള ചെയ്യുന്നതൊക്കെ ചെയ്യും എന്നാണ്. അപ്പൊ അള്ള എന്തൊക്കെ കാണോ അതൊക്കെ മഹാന്മാരും കാണും, അള്ള എന്തൊക്കെ ചെയ്യോ അതൊക്കെ മഹാന്മാരും ചെയ്യും. എന്താ വ്യത്യാസം? അള്ളാഹ്ക്ക് സ്വയമുള്ള കഴിവ്, ഇവർക്ക് അള്ള കൊടുത്ത കഴിവ്. അതുകൊണ്ടാണ് ഒരു സാധാരണ പറഞ്ഞത്, കൊടുത്ത കഴിവെന്ന് ചോദിച്ചാൽ ശിർക്കാവൂല, സ്വയം കഴിവുണ്ട് വിശ്വസിച്ചാൽ ശിർക്കായി, ഇലാഹാന്ന് വിശ്വസിച്ചാൽ ശിർക്കായി, കൊടുത്ത കഴിവാന്ന് വിശ്വസിച്ചാൽ ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കും സി എം എന്ന് വിശ്വസിച്ചാലും അത് പ്രശ്നമില്ല. അതുകൊണ്ടാണ് ലോകം നിയന്ത്രിക്കും സി എം ആണെന്ന് എത്ര കണ്ട് മുസ്ലിയാക്കന്മാർ പ്രസംഗിച്ചിട്ടും സമസ്ത അത് ശരിയല്ല എന്ന് പറയാത്തത്. സമസ്തന്റെ അടിസ്ഥാന പ്രകാരം അല്ല ഉണ്ടാവാം, വിരോധമൊന്നുമില്ല. അപ്പൊ സി എമ്മിനുണ്ടോ ഇല്ലേ അതേ തീരുമാനിക്കാറുള്ളൂ, ഉണ്ടാകുന്നതിന് വിരോധമില്ല. അല്ല കഴിവ് കൊടുത്താൽ മതി, ലോകം മൊത്തം നിയന്ത്രിക്കാൻ അല്ല കഴിവാണ് കൊടുത്താൽ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നാണ്. പക്ഷെ നമ്മൾ അവിടെ അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം പഠിപ്പിച്ചത് അങ്ങനെ അള്ളാഹുവിന്റെ കഴിവ് അള്ള വേറെ കൊടുത്താൽ അള്ളാഹു സ്വയം ഒരു പങ്കുകാരെ സ്വീകരിച്ചു എന്ന് വന്നില്ലേ? അല്ല കാണുന്നൊക്കെ കാണുക, അല്ല കേൾക്കുന്നൊക്കെ കേൾക്കുക, അല്ല സഹായിക്കുമ്പോഴൊക്കെ സഹായിക്കുക എന്നാണെങ്കിൽ അള്ളാഹുവിന്റെ കഴിവ് അള്ളൊരു പടപ്പിന് കൊടുത്തു. അപ്പൊ അള്ളാഹു സ്വയം ഒരു പങ്കുകാരനെ സ്വീകരിച്ചു. ഇതിൽ അള്ളാഹ് നമ്മോട് പങ്ക് പങ്കുകാരില്ല, പങ്കു ചേർക്കാൻ പാടില്ല, പങ്കു ചേർത്താൽ പൊറുക്കൂല എന്ന് അള്ളാഹ് പറയും ചെയ്യാ, അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിക്കുകയും ചെയ്യുക. അതുണ്ടാവൂല. മാത്രവുമല്ല നബിതങ്ങൾ പറഞ്ഞു ഏലസ് കിട്ടിയാ ശിർക്ക് ചെയ്തു. അപ്പൊ സ്വയം കഴിവല്ല എന്ന് ഉറപ്പാണല്ലോ. നബിയെ താങ്കളും അള്ളാഹും ഉദ്ദേശിച്ചതാ നടക്കുക എന്നൊരാൾ പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് നീ എന്നെ അള്ളാഹ്ക്ക് പങ്കുകാരനാക്കുകയാണോ എന്ന്. മാഷാ അല്ലാഹു വശിഅത യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചതാണ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ അള്ളാഹ്ക്ക് തുല്യമാക്കുകയാണോ? അപ്പൊ നബിതങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്, ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് അത്തരം കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ. അത് അള്ളാഹ്ക്കും കൊടുത്തിട്ടില്ല, കൊടുക്കുന്നുമില്ല. പിന്നെ പടപ്പുകൾക്കുള്ള കഴിവ് എന്താണ്? അതുകൂടി മനസ്സിലാകുമ്പോഴാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവ്, പടപ്പുകൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കുന്ന കഴിവ് ഇതെന്താണ്? അവിടെയാണ് നമ്മൾ സാധാരണ പല കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറം ഇപ്പുറം എന്ന് പറയുന്നത്. അള്ളാഹു തആല ഈ ലോകത്തെ എല്ലാം സംവിധാനിച്ച ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ മാത്രമേ പടപ്പുകൾക്ക് സാധിക്കുകയുള്ളൂ. ആ വ്യവസ്ഥ ഉണ്ടാക്കിയവൻ അള്ളയാണ്. ആ വ്യവസ്ഥ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു തആല മാത്രം. ഉദാഹരണമായി ഒരാൾക്ക് സന്താനങ്ങൾ നൽകുന്നവൻ അള്ളാഹ്. എനിക്ക് സന്താനത്തെ നൽകണേ എന്ന് തേടേണ്ടത് അള്ളാഹിനോട്. എന്നാ സന്താനം ഉണ്ടാകാൻ അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ എന്താ? ഒരാണും പെണ്ണും തമ്മിൽ ഇണ ചേർന്നാൽ സന്താനമുണ്ടാകും. അത് ഭാര്യയാണെങ്കിലും ശരി, അന്യ പെണ്ണാണെങ്കിലും ശരി, ഗർഭമുണ്ടാവും. അള്ളാഹ് വെച്ച വ്യവസ്ഥയാണ്. പക്ഷെ ഭാര്യയെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതാണ് അനുവദിച്ചത്. അന്യ സ്ത്രീയെ വ്യഭിചരിച്ചാൽ കുറ്റകരമാണ്, ഹറാമാണ്. വ്യവസ്ഥക്കപ്പുറത്താണോ? അല്ല. വ്യവസ്ഥ ഉണ്ട്, ഗർഭമുണ്ടാകും, സന്താനമുണ്ടാകും. പക്ഷെ ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ പാടില്ല, മറ്റേ വ്യവസ്ഥ ഉപയോഗിക്കാൻ പാടുണ്ട്. അതുകൊണ്ട് ആ വ്യഭിചരിച്ച ശിർക്കല്ല, കാരണം വ്യവസ്ഥക്ക് അതീതമായി ചെയ്തിട്ടില്ല. ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ വ്യവസ്ഥ ഉപയോഗിച്ചു എന്ന് മാത്രം. മോഷ്ടിച്ചാൽ പണമുണ്ടാകും, അത് വ്യവസ്ഥയാണ്. അധ്വാനിച്ചാലും പണമുണ്ടാകും, മോഷ്ടിച്ചാലും പണമുണ്ടാകും. ഏത് പണം കൊണ്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാലും വിശപ്പ് മാറും, അത് വ്യവസ്ഥയാണ്. ഒരു വ്യവസ്ഥ ഉപയോഗിക്കാൻ അനുവാദമുണ്ട്, മറ്റൊരു വ്യവസ്ഥ ഉപയോഗിക്കാൻ അനുവാദമില്ല. എന്നാൽ ഒരാണും പെണ്ണും ഇണ ചേരാതെ ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിക്കണം, വ്യവസ്ഥ ഇല്ലാതെ കാര്യം നടത്തണം. ഇത് ലോകത്ത് ആർക്കെങ്കിലും കഴിയുമോ? കഴിയും. ആർക്ക് കഴിയും? ആരാണോ ദുനിയാവിൽ ഈ വ്യവസ്ഥ വെച്ചവൻ അവന് മാത്രം കഴിയും, വേറെ ആർക്കും കഴിയില്ല. ബാക്കി എല്ലാവർക്കും കഴിയുന്നത് അള്ള വെച്ച വ്യവസ്ഥയെ ഉപയോഗിക്കൽ മാത്രം. അള്ളാഹു തആല ഒരാണും പെണ്ണും ഇല്ലാതെ ഒരു മനുഷ്യനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ട്. ആദം നബിയെ സൃഷ്ടിച്ചു. ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമല്ല ആദം നബി ഇസ്ലാം ഉണ്ടായത്, അത് അള്ളാന്റെ കുദ്രത്താണ്. ഹവ്വാ ബിബിയെ സൃഷ്ടിച്ചു, ഒരാണിൽ നിന്ന് മാത്രമാണ്, പെണ്ണില്ലാതെ. ഈസാ നബിയെ സൃഷ്ടിച്ചു, ഒരു പെണ്ണിൽ നിന്ന് മാത്രമാണ്, ആണില്ലാതെ. അത് മൂന്നും വ്യവസ്ഥകൾക്കപ്പുറത്താണ്. വ്യവസ്ഥകൾക്ക് അതീതമായി ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു തആല മാത്രം. അതാണ് അഭൗതികമായ കഴിവ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് എന്നൊക്കെ പറയുന്നത്. ആ കഴിവ് അള്ളാഹ്ക്കേ ഉള്ളൂ. മറിയം ബിബിയുടെ മുമ്പിൽ മലക്ക് വന്നു, അള്ളാഹ് അയച്ച ദൂതനാണ് ഞാൻ, നിനക്ക് സന്താനത്തെ നൽകാൻ. മറിയം ബിബി എന്താ ചോദിച്ചത്? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകും? വലം യംസസ്നി ബശർ വലം അകു ബഗിയ. ഒരാണും എന്നെ തൊട്ടിട്ടില്ലല്ലോ, ഞാൻ തെമ്മാടിയായ പെണ്ണുമല്ലല്ലോ. ന്യായമായി സ്പർശിക്കാൻ ഭർത്താവില്ല, ന്യായമല്ലാതെ സ്പർശിക്കാൻ ഞാൻ തെമ്മാടിയായ പെണ്ണുമല്ല, പിന്നെ എങ്ങനെ കുട്ടിയുണ്ടാകും? ഖാല കദാലികി ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ. മലക്ക് പറഞ്ഞു, കാര്യം അങ്ങനെ തന്നെയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഒരു പുരുഷൻ തൊട്ടിട്ടില്ല. പക്ഷേ ഖാല റബ്ബുകി, എന്റെ റബ്ബ് പറയുന്നു, ഹുവ അലയ്യ ഹയ്യിൻ, എനിക്കത് എളുപ്പമാണ്. വ്യവസ്ഥ ഇല്ലാതെ സന്താനമുണ്ടാവുക എന്നത് അള്ളാഹ്ക്ക് എളുപ്പമാണ്, അത് സി എമ്മിനും എളുപ്പമാണ് എന്ന് വരാൻ പറ്റുമോ?
പറ്റൂല. അല്ല അമ്പ്യാക്കന്മാരും ചെയ്യും എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇതാണ് അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രം. അതുകൊണ്ട് അഭൗതികമായ തേട്ടങ്ങൾ അള്ളാഹിനോട് മാത്രം. ഭൗതികമായ വ്യവസ്ഥകൾ നമുക്ക് ഉപയോഗിക്കാം, അനുവദിക്കപ്പെട്ട വ്യവസ്ഥകളൊക്കെ. അനുവന്നാൽ സമസ്തക്കാർ വാദിച്ചു അങ്ങനെ വ്യത്യാസമില്ല, ഈ അഭൗതികമായത് അല്ലാത്തത് വ്യവസ്ഥന്റെ ഉള്ളിൽ വ്യവസ്ഥയുടെ പുറത്താ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഏത് അമ്പിയാവുലിയാക്കന്മാർക്കും അള്ളാഹു ചെയ്യുന്ന ഏത് പണിയും ചെയ്യാൻ കഴിയും. പക്ഷെ അള്ളാഹ് കൊടുത്ത കഴിവെന്ന് വിചാരിച്ചാൽ മതി, സ്വയം കഴിവില്ല. അവിടെ തേടുകയും ചെയ്യാം. അങ്ങനെ തേടാൻ തെളിവുണ്ട്, ഖുർആനും ഹദീസും തെളിവുണ്ട് എന്ന് അവർ സമർത്ഥിക്കാൻ ശ്രമിച്ചു. അതിനവർ പല തെളിവുമായി വന്നു. അതിൽപ്പെട്ട ഒരു തെളിവാണ് ഈ പറയപ്പെട്ട റിപ്പോർട്ട്, യാ ഇബാദല്ലാഹ് എന്ന റിപ്പോർട്ട്. അതായത് ഒരു ഹദീസിൽ വന്ന പ്രയോഗം, ആ ഹദീസ് സ്വഹീഹല്ല, സ്വീകാര്യയോഗ്യമായ ഹദീസല്ല. അവര് ഏത് ഹദീസും കൊണ്ടും സ്വഹീ ആയതും കൊണ്ടും അല്ലാത്തതും കൊണ്ടും ഹദീസ് ഉണ്ടാക്കിയും കൊണ്ടും അതിന് ഓൽക്ക് മുടക്കുന്നില്ല. ചിലപ്പോ സ്വഹീ ആയത് കൊണ്ടും, ഉദാഹരണമായിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഒരു നാട്ടിൽ ചെന്നിറങ്ങിയ പ്രാർത്ഥിക്കാതെ പ്രാർത്ഥന, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. സാധാരണ മുസ്ലിയാക്കന്മാരെ പറയും ഇത് ഔലിയാക്കന്മാർ തേടാൻ തെളിവാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ പരിപൂർണമായ വചനങ്ങൾ മുഖേന ഞാൻ കാവലിനെ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാത്തിന്റെയും ഷർറിൽ നിന്ന് കാവലിനെ തേടുന്നു. അപ്പൊ അവിടെ ഉസ്താദ്മാരെ പറയും അവിടെ കലിമാത്തുല്ലാഹി താമ്മാത്ത് എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരാണ്. ഹദീസ് സ്വഹീയാണ്. അപ്പൊ അവിടെ നമ്മൾ മറുപടി എന്താ പറയാ? ഈ ഹദീസ് സ്വഹീയാണ്, എന്നാൽ ഈ ഹദീസ് പറഞ്ഞ കലിമാത്തുള്ള എന്നത് ഔലിയാക്കന്മാരല്ല. പിന്നെ എന്താണ് കലിമാത്ത്? അത് അള്ളാഹുവിന്റെ വചനങ്ങൾ എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ കുൻ എന്ന വചനമാകാം, അതല്ലാത്ത വചനങ്ങളാകാം. അള്ളാഹിന്റെ കലിമാത്ത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് ഔലിയാക്കന്മാരല്ല ഉദ്ദേശം. ഹദീസ് സ്വഹീയാണ്, ആ പ്രാർത്ഥന നിർവഹിക്കാം എന്ന ഉദ്ദേശം ഔലിയാക്കളല്ല. അത് അവർ പറഞ്ഞ തെളിവ്. അതുപോലെ മറ്റു തെളിവാണ്, ഒരു വിജനമായ സ്ഥലത്തെത്തി നിങ്ങൾ വഴിതെറ്റി സഹായിക്കാൻ ആരുമില്ല എങ്കിൽ അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക. അള്ളാഹുവിന് ചില അടിമകളുണ്ട്, നിങ്ങൾ അവരെ കാണുകയില്ല. നിങ്ങൾ കാണാത്ത ചില അടിമകൾ അള്ളാഹുവിനുണ്ട്, അതുകൊണ്ട് അള്ളാഹിന്റെ അടിമകളെ സഹായിക്കൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്നാണ് ഹദീസിൽ വന്നത്. ആ ഹദീസ് സ്വഹീഹല്ല. അതുകൊണ്ട് ആ ഹദീസ് ജീവിതത്തിൽ പാലിക്കാൻ പറ്റില്ല, പ്രാവർത്തികമാക്കാൻ പറ്റൂല. പക്ഷെ ഉസ്താദുമാർ വന്നിട്ട് പറഞ്ഞു, ഈ ഹദീസാണ് ഞങ്ങൾക്ക് തെളിവ് മൊയ്തീൻ ശൈഖിനെ വിളിക്കാൻ, ഈ ഹദീസാണ് തെളിവ് മരിച്ചുപോയ വിളിക്കാൻ. കാരണം നിങ്ങൾ കാണാത്ത അടിമകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതാരാ? അത് മരിച്ചുപോയ അമ്പിയാക്കന്മാരെ റൂഹുകളാണ്. അപ്പൊ അവരിവിടൊക്കെ ഉണ്ടാകും, ഓ നമ്മളെ സഹായിക്കും, നിങ്ങൾ അവരെ കാണൂല എന്നല്ല ഈ ഹദീസിലുള്ളത്. അപ്പൊ നമ്മൾ അത് രണ്ട് മറുപടി കൊടുത്തു. ഒന്ന്, ഈ ഹദീസ് സ്വഹീഹല്ല, അതുകൊണ്ട് തന്നെ പിന്നെ തെളിവിൽ കൊണ്ടുവരാൻ പറ്റൂല. ഇനി അതല്ല, ഏതെങ്കിലും പോലെ തലകുത്തി പറഞ്ഞിട്ട് സ്വഹീയാന്ന് സ്ഥാപിച്ചു വിചാരിക്കാം, എന്നാൽ പോലും നിങ്ങൾ പറഞ്ഞ പോലെയല്ല.
സ്വഹീഹാണ് എന്ന് സങ്കല്പിച്ചാൽ തന്നെയും നിങ്ങൾ പറഞ്ഞ പോലെ മൊയ്തീൻ ഷെയ്ഖോ റിഫായി ഷെയ്ഖോ സി എമ്മോ അല്ലെങ്കിൽ അമ്പിയാക്കന്മാരോ ഒന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ആരാ ചോദിക്കും? കാണാത്ത അടിമണ്ടെന്ന് ഹദീസുള്ളൂ, മരിച്ചു പോയി വരുന്നില്ലല്ലോ. അപ്പൊ കാണാത്ത അടിമ ലോകത്ത് വേറെ ഉണ്ടോ? ഉണ്ട്. കാണാത്ത അടിമകൾ പലതുണ്ട്, മലക്കളുണ്ട്, ജിന്നുകളുണ്ട്, അതല്ലാത്ത ഒരുപാട് സൃഷ്ടികളുണ്ട് നമ്മൾ കാണാത്തത്. അപ്പൊ നിങ്ങൾ കാണാത്ത അടിമകൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഔലിയാക്കന്മാർ സഹായിക്കുന്നു പറയാൻ പറ്റൂല. അത് ദുന്യാവിലുള്ള നമ്മൾ കാണാത്ത എത്രയോ അടിമകളുണ്ട്. അള്ളാഹു തആല ഏതെങ്കിലും അടിമയെ ഏൽപ്പിച്ചാൽ ആവാലോ, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ സ്വഹി അല്ല, സ്വഹി ആണെങ്കിൽ തന്നെയും നിങ്ങൾ പറഞ്ഞ അർത്ഥമല്ല. ഇതാണ് ആ ഹദീസ്. ഇവിടെ ഒരു പത്ത് മുന്നൂറ് കൊല്ലമായി ലോകത്ത് ചർച്ച, നമ്മുടെ നാട്ടിലെ ചർച്ച മാത്രമൊന്നുമല്ലത്. ഒരു പത്ത് മുന്നൂറ് കൊല്ലമായി ലോകവ്യാപകമായി സൂഫികൾ ഈ ഹദീസ് കൊണ്ടുവന്ന് അവർ തെളിവായി ഉന്നയിക്കുന്നു. അന്നൊക്കെ ലോകവ്യാപകമായി കൊടുത്ത മറുപടിയും ഇതാണ്. ഒന്നിത് സ്വഹിയല്ല, രണ്ട് സ്വഹി ആണെങ്കിൽ തന്നെ നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിലല്ല, നിങ്ങൾ സ്വഹി ആയിട്ടും കാര്യമില്ല, ഇസ്തിഗാസ ചെയ്യാൻ ഇത് തെളിവല്ല. ഇതാണ് ഇതിന്റെ മർമ്മം. പിന്നെ നമ്മൾ തമ്മിൽ ഇതെങ്ങനെ ചർച്ചയായി അതുകൂടി മനസ്സിലാക്കണല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ അമ്പ്യ ഔലിയാക്കന്മാർക്കെല്ലാം അഭൗതികമായ കഴിവുണ്ട് എന്നാ സമസ്തക്കാരുടെ വിശ്വാസം. നമ്മൾ പറഞ്ഞത് അങ്ങനെ കഴിവില്ല, അഭൗതികമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ. അഭൗതികമായ കഴിവ് പറഞ്ഞാല് കാര്യകാരണ ബന്ധങ്ങൾക്ക്, വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ്. അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല. ഇവര് പറഞ്ഞു അല്ലാത്തവർക്കുമുണ്ട്, അവർക്ക് അള്ളാഹ് കൊടുത്തതാണ്, അള്ളാഹ്ക്ക് സ്വയമുള്ളതാണ്, മറ്റൊருக்கு അള്ളാഹ് കൊടുത്തതാണ്. അപ്പൊ അള്ളാഹിന്റെ കഴിവ് അമ്പ്യാക്കന്മാർക്ക് ഉണ്ടാകും, പക്ഷെ അള്ളാഹ്ക്ക് സ്വയമുണ്ട്, മറ്റൊருக்கு അള്ളാഹ് കൊടുത്ത കഴിവാണ്. ആ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു അല്ല, അങ്ങനത്തെ അള്ളാഹിന്റെ കഴിവ് അള്ളാഹ് കൊടുക്കൂല, കൊടുത്ത അള്ളാഹ് സ്വയം പങ്കുകാരെ സ്വീകരിക്കലായി മാറി. അവിടെ വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, ഒരു പടപ്പിനുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പലരും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മലക്ക് നമ്മൾ കാണുന്നില്ലല്ലോ, ജിന്ന് നമ്മൾ കാണുന്നില്ലല്ലോ, അപ്പൊ അതൊക്കെ അഭൗതികമായതല്ലേ, അപ്പൊ അഭൗതികമായ കഴിവായില്ലേ? ഇല്ല, നമ്മൾ കാണുന്നില്ല എന്നുകൊണ്ട് അതൊന്നും അഭൗതികമല്ല. അഭൗതികം എന്ന് പറഞ്ഞാൽ അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ്. അപ്പൊ മലക്കുകൾക്ക് വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവുണ്ടോ? ഇല്ല. മലക്കുകൾക്ക് മലക്കിന്റെ വ്യവസ്ഥ ഉണ്ട്. ജിന്നുകൾക്കും ശൈത്താന്മാർക്കും വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവുണ്ടോ? ഇല്ല. അവർക്ക് അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥ ഉണ്ട്. ആ വ്യവസ്ഥ പ്രകാരം അവരിവിടെ കാണുന്നു, കേൾക്കുന്നു, സഞ്ചരിക്കുന്നു, പ്രവർത്തിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. ജിന്നുകൾ. മലക്കളും അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരം അവരിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷികളും മൃഗങ്ങളും ഒക്കെ അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരം ജീവിക്കുന്നു, പ്രവർത്തിക്കുന്നു. മനുഷ്യന്മാരും അള്ളാഹ് നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരം ജീവിക്കുന്നു, പ്രവർത്തിക്കുന്നു. വ്യവസ്ഥകൾക്ക് അതീതമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. ഇതാണ് നൂറ് കൊല്ലം മുജാഹിദീങ്ങൾ ഇവിടെ പ്രബോധനം ചെയ്തത്. അതിൽ നിന്ന് ചില ആളുകൾ മാറിയിട്ട് അവർ പറഞ്ഞു അഭൗതികമായ കഴിവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിൽ കാണാത്തത് എന്നാണ്. അബ്ദുസ്സലാം സുലമിയാണ് ആദ്യമായിട്ട് പറഞ്ഞത്. നമ്മുടെ കണ്ണിൽ കാണാത്തതൊക്കെ അഭൗതികം എന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ജിന്നിനെ കാണുന്നില്ലല്ലോ, അപ്പൊ ജിന്ന അഭൗതികമായി. മലക്കിനെ കാണുന്നില്ല, അപ്പൊ മലക്ക് അഭൗതികമായി. അപ്പൊ കണ്ണ് കാണാത്തൊക്കെ ഏറ്റവും ഇവിടെ അമ്പലക്കട പൈസ രംഗത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങൾ പണ്ടേ പറഞ്ഞു അമ്പിയാവിലൊക്കെ നമുക്ക് അഭൗതികമായ കഴിവുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ച് ആൾക്കാർ പറഞ്ഞല്ലോ ജിന്ന് മലക്ക് അഭൗതികാന്ന്, അപ്പൊ ഞങ്ങൾ പറഞ്ഞല്ലേ ശരീരം ഇപ്പൊ മനസ്സിലായില്ലേന്ന്.
ഞങ്ങൾ പണ്ടേ പറഞ്ഞു അള്ളാഹ്ക്ക് മാത്രമല്ല അഭൗതികം, ജിന്ന് അമ്പിയാക്കളും ഔലിയാക്കളൊക്കെ അഭൗതിക കഴിവുണ്ട്. അന്ന് നിങ്ങൾ പറഞ്ഞു അള്ളാഹ്ക്ക് മാത്രമേ അഭൗതിക കഴിവുള്ളൂ. ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ചിലര് പറയാൻ തുടങ്ങി ജിന്നും മലക്ക് അഭൗതികമാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ പ്രവർത്തിക്ക് എത്തിയില്ലേ? ഇനി കുറച്ച് കഴിയുമ്പോ നിങ്ങൾ എന്ത് പറയും? മൊയ്തീൻ ശൈഖിനും അഭൗതിക കഴിവുണ്ട് പറയും. അപ്പൊ തർക്കം തീരുമല്ലോ എന്നാ. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞു ഇല്ല, അത് അയാൾ മാത്രം പറഞ്ഞതാണ്, മുജാഹിദ് പ്രസ്ഥാനം മൊത്തം പറഞ്ഞിട്ടില്ല, അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം അപ്പോഴും പറയല്ല ജിന്നു മലക്ക് അഭൗതികമാണ്. അപ്പൊ മൂപ്പർ ചോദിച്ചു, അഭൗതികമായി ജിന്നു മലക്ക് സഹായിക്കോ? ഇല്ല, സഹായിക്കൂല, അള്ളാഹ് മാത്രമേ സഹായിക്കുള്ളൂ. അപ്പൊ മലക്കളെ സഹായം കിട്ടുമെന്ന് പറയുന്ന ചില ഘട്ടങ്ങളുണ്ടല്ലോ. അദ്ദേഹം പറയും ഇല്ല, അത് പറയാൻ പറ്റൂല. അപ്പൊ ബദലിൽ മലക്കിറങ്ങിയല്ലോ, അദ്ദേഹം പറയും ഇറങ്ങിയിട്ടില്ല. ബദലിൽ മലക്കിറങ്ങി വിശ്വസിച്ചാൽ ശിർക്കാവും. അപ്പൊ ഖുർആനിലുണ്ടല്ലോ അയ്യായിരം മലക്കളെ ഇറക്കാമെന്നിതാ സന്തോഷ വാർത്ത അറിയിക്കുന്നു ഖുർആൻ ആയത്തില്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു സന്തോഷ വാർത്ത അറിയിക്കുന്നതേ ഉള്ളൂ, ഇറക്കിയില്ലല്ലോ. സിഹിർ ചെയ്യുമ്പോ സാഹിറിനെ ശൈത്താൻ സഹായിക്കും എന്ന് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണല്ലോ. ഇല്ല, ശൈത്താൻ സഹായിക്കൂല. അപ്പൊ ഹദീസിലുണ്ടല്ലോ, ആ ഹദീസ് ശരിയല്ല. അപ്പാണ് ആ ഹദീസൊക്കെ ഇപ്പൊ തള്ളറങ്ങി, ആ ഹദീസ് ശരിയല്ല, ഇത് ശരിയല്ല. അന്ന് ശക്തമായി കെ എൻ എം പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മളൊക്കെ പറഞ്ഞു ഈ വാദം ശരിയല്ല, അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, ജിന്നും മലക്കൊന്നും അഭൗതിക കഴിവുള്ളവരല്ല, അവർക്കൊക്കെ അള്ള വെച്ച വ്യവസ്ഥ പ്രകാരം അവ പ്രവർത്തിക്കുന്നു. അതിന്റെ വ്യവസ്ഥ എന്താ നമുക്കറിയാതേ ഉള്ളൂ, അവരുടെ വ്യവസ്ഥ എന്താ നമുക്കറിയില്ല. എന്നാൽ അഭൗതികമായ കഴിവ് അവർക്കൊന്നുമില്ല. പക്ഷെ അത് പിൽക്ക കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോൾ ഈ പറഞ്ഞ ആളുകൾ പലരും പിന്നെ അത് ഏറ്റു പറയാൻ തുടങ്ങി, ജിന്നും മലക്ക് അഭൗതികം തന്നെയാണ് എന്ന് പറയാൻ തുടങ്ങി. രണ്ടായിരത്തി ഏഴിൽ ഫെബ്രുവരി മാസത്തിൽ വിചിന്തനത്തിൽ ലേഖനം വന്നു, ജിന്നും മലക്ക് അഭൗതികമാണെന്ന് ബുദ്ധിയും വകതിരിവുമുള്ളവർ പറയുകയില്ല. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് അതേ വിചിന്തനത്തിൽ ലേഖനം വന്നു, ജിന്ന് ഭൗതികമല്ല അഭൗതികം തന്നെ. അവിടെയാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നത്. അപ്പോഴാണ് യാ ഇബാദല്ലാഹ് എന്ന വിഷയം. അപ്പൊ ജിന്നു മലക്കത് പറയാൻ പറ്റുന്നല്ലോ, കാരണം ജിന്നു മലക്ക് അഭൗതികല്ലേ, അപ്പൊ ഒരു സഹായിക്കുന്നു വരൂലേ, അപ്പൊ ശിർക്കാവൂലേ എന്ന് ഈ ഹദീസിനെ അങ്ങനെ അട്ടിമറിച്ചത് ഈ വിവാദം ചില ആളുകൾ കൊണ്ടുവന്നപ്പോഴാണ്. അതാണ് ഹദീസ് നിഷേധങ്ങൾക്ക് വഴിയായി മാറിയത്. നമ്മെ സംബന്ധിച്ച് നൂറ് കൊല്ലമായി ഇവിടെ സമസ്തക്കാർക്കെതിരെ നാം പറയുന്ന നിലപാടും അഹ്ലുസുന്ന ആയിരത്തി നാനൂറ് കൊല്ലമായി പറഞ്ഞു വന്ന നിലപാടും മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹ്, കാരണങ്ങളെ കാരണങ്ങളാക്കിയവനായ അള്ളാഹു തആല, അവന് മാത്രമാണ് കാരണങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ വലിയവനും കഴിയില്ല, ഒരു മഹാനും കഴിയില്ല, ഒരു ജിന്നിനും കഴിയില്ല, ഒരു മലക്കിനും കഴിയില്ല, ഒരു സൃഷ്ടിക്കും കഴിയില്ല. അള്ളാഹിന്റെ കഴിവ് അള്ളാഹ്ക്ക് മാത്രം. ആ കഴിവ് അള്ളാഹ്ക്കും കൊടുക്കുന്നുമില്ല, കൊടുത്തിട്ടുമില്ല. മുഅ്ജിസത്ത് കറാമത്ത് അങ്ങനെ കൊടുത്ത കഴിവുമല്ല, അവർക്ക് യഥേച്ഛ ഉപയോഗിക്കാൻ പറ്റാവുന്ന കാര്യവുമല്ല എന്ന അഹ്ലുസുന്നയുടെ നിലപാട് നമ്മൾ അന്നും ഇന്നും പറഞ്ഞു വരുന്നു. അല്ലാഹു അഅലം.